എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ആറ്റാൽ പൊങ്കാലയാണ് നാളെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വ്രതത്തിലാണ് ഞാൻ പൊങ്കാല ഇടുന്നുണ്ട് ഞാൻ. അപ്പം അതുകൊണ്ട് രാവിലെ കുളിച്ചിട്ടൊക്കെ കുളിച്ചിട്ട് കിച്ചണിൽ കയറി നടക്കില്ല, കുറച്ച് ജോലി ചെയ്തിട്ട് പിന്നെ പോയി കുളിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് വിചാരിച്ചപ്പം ഞങ്ങൾക്ക് വെജാണ്. ശരിക്കും പറഞ്ഞാൽ സാറ്റർഡേ ഇന്ന് മീൻകറി എന്തെങ്കിലും ഉണ്ടാക്കേണ്ട ദിവസമായിരുന്നു. പക്ഷേ പൊങ്കാല ആയതുകൊണ്ട് ഞാനിതിലൊന്നും തൊടൂല. വ്രതം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മീനിലൊന്നും തൊടൂല. അതുകൊണ്ട് ഞാൻ എല്ലാവരെ കൊണ്ട് വെജ് കഴിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി ക്യാബേജ് തോരൻ ഉണ്ടാക്കി വെച്ചു, പുളിശ്ശേരി ഉണ്ടാക്കി, പിന്നെന്താ ഇത്തിരി കോവയ്ക്ക് ഇരുന്നതിനെ മെഴുക്കുവരട്ടി ഉണ്ടാക്കി വെച്ചു, പപ്പടം കാച്ചി വെച്ചു. അപ്പോൾ തീയൽ ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ എന്തോ ഒരു മടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്നിനി എന്താ പറയുക പപ്പടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം പപ്പടം കറി ഉണ്ടാക്കുന്നത്. ഞാൻ പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുള്ളത്, പപ്പടക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ആ എന്തായാലും ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും സവാളയും കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ വഴറ്റണം. പിന്നെ വെളുത്തുള്ളി വേണം, പിന്നെ തക്കാളി, പിന്നെ പുളിവെള്ളം വേണം. നമ്മുടെ വാളം പുളിയുടെ വെള്ളമാണ് മസ്റ്റ് ഇതിനകത്ത് ചേർക്കേണ്ടത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം പെരുംജീരകപ്പൊടി വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് പ്രധാനമായിട്ടും വേണ്ടത്. പിന്നെ പപ്പടം വേണം, അത് മെയിൻ ഐറ്റം ആണല്ലോ, ഇൻഗ്രീഡിയൻ്റ് ആയതുകൊണ്ട് പപ്പടം നമുക്ക് ഉറപ്പായിട്ടും വേണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ എന്താ പറയുക ഈ പപ്പടക്കറി എങ്ങനെ വെക്കണേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഞാൻ കടുക് ഉപയോഗിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് നിലവിൽ വെച്ചു. നോക്കാം, കടുകും പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട്. ഇനി ഇതിനകത്തൊക്കെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാൻ പോവാം. ഓൾറെഡി കടുക് വറുത്തിട്ട് ഞാൻ പെട്ടെന്ന് എനിക്കൊന്ന് ഓഫ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഞാനിനി ഇതിനകത്തേക്ക് ചെറിയുള്ളി പൊളിച്ച് വെച്ചിരിക്കുന്ന, അരിഞ്ഞ് വെച്ചിരിക്കുന്ന, മമ്മി ഓൾറെഡി വരുമ്പോൾ എനിക്ക് കുറച്ച് ഉള്ളിയൊക്കെ പൊളിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊളിച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും, അപ്പോൾ ഇതേ ഒരു എന്താ പറയുക ഉള്ളി, ഇതേ ഉള്ളി ഒന്ന് വഴറ്റാൻ പോവാണ്. ഉള്ളിയെ ഞാനിങ്ങനെ ഇനി നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. അപ്പോഴേക്കും ഞാൻ പുളിവെള്ളം എടുത്ത് വെക്കട്ടെ. എന്നിട്ട് പെരുംജീരകം എനിക്ക് പൊടിച്ചതില്ല, അപ്പം ഞാൻ വേഗം ഒരു ഇച്ചിരി പെരുംജീരകം കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് വേഗം പൊടിച്ചുകൊണ്ട് വരാം. പൊടിച്ചത് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു, പക്ഷേ അത് തീർന്നു പോയി. മാറ്റി കഴിഞ്ഞപ്പോൾ അതേ ഞാൻ ഇങ്ങനെ കുറച്ച് വെളുത്തുള്ളിയും കൂടി അതിനകത്തിടുക. വെളുത്തുള്ളി ഞാൻ മുഴുവനെ അങ്ങ് ഇടുക, അരിഞ്ഞിടാൻ പറ്റുന്നവരിടുക. ഇപ്പം ഞാൻ പക്ഷേ ഇങ്ങനെ തന്നെ അങ്ങ് ആ വെളുത്തുള്ളി ഇട്ടു. അതിനകത്ത് കിടന്നത് അങ്ങനെ അങ്ങ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, വഴറ്റി കിട്ടട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഞാൻ പെരുംജീരകം ഓൾറെഡി പൊടിച്ച് പൊടിച്ച് വെച്ചു. ഇപ്പം കിട്ടിയ ഗ്യാപ്പിൽ ഇനി ഞാൻ ഓടിപ്പോയി ഇച്ചിരി പുളിവെള്ളം കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഓടി വരാം. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ദേ ഒരു മൂന്ന് തക്കാളി ഇത്രയും പച്ചമുളകും കൂടെ ഞാൻ അതിലേക്ക് ഇട്ടു. കിട്ടിയേക്കളെ? ആ ഓക്കേടാ. ഇനി ഇതും അതുപോലെ നന്നായിട്ട് ഞാനൊന്ന് വഴറ്റിക്കൊണ്ടുവരാം. തക്കാളി ഒന്ന് നന്നായിട്ട് വഴറ്റി അതിൻ്റെ നീരൊക്കെ അതിലേക്കൊന്ന് ഇറങ്ങട്ടെ.
ഓക്കെ, അപ്പോൾ തന്നെ ഞാൻ ഇതിനകത്തേക്ക് പൊടിവകകളിടുക. അതേണ്ടേ ഒരു സ്പൂൺ, എൻ്റെ ഒരു കണക്കിന് ഞാനങ്ങ് ഇടുവാണേ. രണ്ട്, ഇത് ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ദേ ഇത് മഞ്ഞപ്പൊടി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഇത് മുളക് പൊടി, മുളക് പൊടി ഞാനൊരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇടുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് പെരുംജീരകപ്പൊടിയും കൂടി ഇടുക. ഇനി ഞാനിപ്പോൾ ഇടുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ, അഥവാ എനിക്ക് മസാല കുറവായിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അത് എടുത്തിടും കേട്ടോ. എന്നിട്ട് എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇത് ഇതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. പച്ചമണം മാറണം, അതാണ് ഇതിൻ്റെ കണക്ക്. പച്ചമണം മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റി. കാരണം മല്ലിപ്പൊടിയൊക്കെ പൊടിച്ചിട്ടിരിക്കുന്നതല്ലേ. എപ്പോഴും നമ്മൾ എന്ത് സാധനം ചെയ്താലും എന്ത് ചെയ്യണം, മസാലകളുടെ പച്ചമണം മാറത്തക്ക രീതിയിൽ നമ്മൾ എന്ത് ഇതില്ല അത് ഇല്ല പിന്നെ അല്ല, നമ്മളിപ്പോൾ കടലയ്ക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകം കടുക് വറുത്തിട്ട് മസാല ഒന്ന് മൂപ്പിച്ചിടാമെങ്കിൽ അതിന് പ്രത്യേക രുചി ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ടിന്നിൽ ദിവസങ്ങളോളം ഇരിക്കുമ്പോൾ ആ മസാലയുടെ ആ ഒരു ഇതൊക്കെ പോകില്ല. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും എന്ത് കാര്യത്തിന് എടുത്താലും മസാല ഒന്ന് ചൂടാക്കിയിട്ടിടാന്നുണ്ടെങ്കിൽ വളരെയധികം നല്ലത്. അതിനൊക്കെ മെനക്കെടാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് വെപ്രാളത്തിലൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, പക്ഷേ അല്ലാണ്ടാണെന്നുണ്ടെങ്കിൽ ഞാനിതിനൊക്കെ മെനക്കെടാറുണ്ട്. അപ്പോൾ ഇത് ഇത്രയാക്കി. അപ്പോൾ ഞാൻ ഇനി ചെയ്യാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് പുളിവെള്ളം ഒഴിക്കാൻ പോവാ. എന്താ ഞാൻ ഈ വാങ്ങിക്കുന്ന വരവ് പുളി ആയതുകൊണ്ട് എനിക്കിതിനകത്ത് ഒത്തിരി എന്താ പറയുക പുളിയുടെ നാരും അതും ഇതുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അരിച്ചേ എടുക്കാറുള്ളൂ, നന്നായിട്ട് പിഴിഞ്ഞിട്ടൊക്കെ എടുക്കുകയുള്ളൂ. പിന്നെ വീട്ടിൽ കുത്തുന്ന നല്ല പുളിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയുള്ള പുളി എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അത് ഞാൻ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി, ചോറിനിവിടെ ഞങ്ങൾക്ക് ചമ്മന്തി അരയ്ക്കുന്നൊരു പതിവുണ്ടല്ലോ, ആ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടി ആ നല്ല പുളി ഞാൻ പ്രത്യേകം മാറ്റി വെച്ചിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് കല്ലോ ഒന്നുമില്ല, നല്ല പ്യുവർ പുളിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നല്ല ഭംഗിയായിട്ട് വേറൊരു ബോട്ടിൽ മാറ്റി വെച്ചു. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഈ വാങ്ങുന്ന ആ കട ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന വരവ് പുളിയാണ് എടുക്കുക. വില വ്യത്യാസമുണ്ട് കേട്ടോ. വരവ് പുളിക്കും നല്ല ഫ്രഷ് പുളി വാങ്ങുമ്പോൾ അതിനുമുള്ള വില കൂടുതൽ വില വ്യത്യാസത്തിലുമുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ കുറച്ചേറെ പുളിവെള്ളം എടുക്കും. കാരണം ഈ കറി ഞാൻ ഫസ്റ്റ് ടൈമാണ് വെക്കുന്നത്. പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ ഇവരത് കഴിച്ച് നന്നായിട്ട് കഴിക്കും. അപ്പോൾ ദേണ്ടേ ഈ രീതിയിൽ ഒന്ന് കുറുക്കി എടുത്തിട്ടുണ്ട് കറീനെ. അപ്പം ഇതിനകത്ത് എനിക്കിപ്പോൾ ഇച്ചിരി പുളി കൂടുതലായിട്ട് നിൽക്കുന്നുണ്ട്, എനിക്കറിയില്ല, ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ കറി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പുളിയുടെ കണക്കൊന്നും എനിക്ക് അറിയത്തില്ല. പുളി ഉപ്പുമൊക്കെ ആവശ്യത്തിന് പുളി ഇച്ചിരി മുമ്പിലോട്ട് നിൽക്കുക. പക്ഷേ ചോറിലൊക്കെ ഒഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കറക്റ്റ് ആവുമായിരിക്കാം, എനിക്കറിയില്ല ചോറിലൊക്കെ ഉപയോഗിക്കുമ്പോൾ. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ചെയ്യാൻ പോണത്, ഇതിനകത്തേക്ക് ഞാനിനിപ്പോൾ പപ്പടം പൊടിച്ചിടാൻ പോവാ. നോക്കിക്കോ, ദേ എൻ്റെ കയ്യിൽ തന്നെ നിറച്ച് പപ്പടം ഇരിക്കണുണ്ടോ, എന്തോരം പപ്പടം നോക്കിയേ. അപ്പോൾ ദേ ഞാൻ അതിനെ ഒന്ന് പരീക്ഷണമാണ് ഇതെല്ലാം. അപ്പോൾ ദേ പപ്പടം പൊടിച്ച് ഇങ്ങനെ ഇടാൻ പോവാ. എങ്ങനെ ആവുമെന്നൊന്നും എനിക്കറിയില്ല.
മുഴുവൻ പപ്പടോ?
മുഴുവനൊന്നും ഇടുന്നില്ല, കുറച്ചിടാം, നോക്കാം എന്നിട്ട്. എന്നിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം. ഈ പപ്പടക്കറിയുടെ രുചി എങ്ങനെയുണ്ടെന്നുള്ളത് എന്നിട്ട് പറയാം. ഇട്ടിട്ടുള്ള ഈ കറിയുടെ ഒരു ഇതുണ്ട, ഒരു ഫ്ലേവർ ഉണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുളിയും ഉപ്പും എല്ലാം ചേർന്നിട്ട് ഈ പപ്പടം കൂടെ ഒക്കെ പൊടിച്ചിട്ടപ്പോൾ ഒരു സ്പെഷ്യൽ കറി, എന്താ പറയുക, പപ്പടക്കറി എന്ന് പറയും കേട്ടോ ഇതിനെ. അപ്പം ഇതൊരു പപ്പടക്കറി വെറൈറ്റി, കാരണം വെജ് ദിവസം ആയതുകൊണ്ട് ഞാനൊരു പപ്പടക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചാൽ, പക്ഷെ കൊള്ളാം കേട്ടോ, സൂപ്പറാണേ. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം Renjini's Vlog എന്നുള്ള ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. അപ്പം വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തും വരേക്കും എല്ലാവരോടും ടാറ്റാ.